ആശാനെ ജെട്ടി പുറകോട്ട് പോണേ. നമ്മുടെ സ്ഫടിക സിനിമയ്ക്കകത്ത് തൊരപ്പൻ ബാസ്റ്റിൻ വന്നിട്ട് ആട് തോമാച്ചായന്റെ പുറത്ത് കത്തി കുത്തി കയറ്റിയിട്ട് ചാടി രക്ഷപ്പെടുന്ന സ്ഥലം അത്. അടുത്തവരെല്ലാം അമ്മച്ചി എബിൻ ചേട്ടനെ ചാച്ചാന്ന് വിളിക്കും ചിലപ്പോ. കറുപ്പിച്ചോട്ടോ പോയിട്ട്. ബാബുചേട്ടാ ചാടാ.
അയ്യോ ചാറോ 3.
റെഡി, 1 2 3. ചാടിയില്ലേ?
എനിക്ക് പേടിയാ മോനെ, എനിക്ക് നീന്തറിയാൻ മേല.
പിന്നെ ഒഴിവാകുന്നു വിചാരിച്ചു പോയില്ല.
അയ്യടാ.
കമോൺ എവരിബഡിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. വായിലുണ്ട്.
അതെ
നമ്മൾ കുമരകത്താട്ടുള്ളേ. കുമരകത്ത് അന്നമ്മച്ചേട്ടത്തേനും കൊണ്ട് വന്നിരിക്കുകയാണ്. എബിൻ ചേട്ടൻ ഹൗസ് ബോട്ടിൽ ഇതുവഴി ഇപ്പം കടന്നു വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അല്ല, തൊട്ടപ്പുറത്ത്.
അതെ,
അപ്പം നമുക്ക് അങ്ങോട്ട് പോകണം. അപ്പം കുമരകത്തുനിന്ന് ഉള്ള കുറച്ച് കാഴ്ചകൾ നിങ്ങളെ കാണിച്ചു തരാനായിട്ട് നമ്മളിവിടെയുണ്ട്. അപ്പം ഈ ഹൗസ് ബോട്ടിൽ കയറുന്നുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഹൗസ് ബോട്ടിൽ കയറുന്നത്.
ഞാനും ആദ്യമാണ് ഹൗസ് ബോട്ടിൽ കയറുന്നത്. അതിന്റെ ത്രില്ലിലാണ് ഞാൻ.
pinchu അവിടെ വണ്ടിക്കകത്ത് ഇരിപ്പുണ്ട്, കൊച്ചിനെ കൊണ്ട് വണ്ടിക്കകത്ത് ഇരിപ്പുണ്ട്, അമ്മച്ചി അവിടെ ഇരിപ്പുണ്ട്. അമ്മച്ചി ഇപ്പം ഈ വഴി വരും. അപ്പം നമുക്ക് മെല്ലെ നടന്നങ്ങ് പോവാം. ആ ആയിക്കോട്ടെ, ബാ
നടന്നങ്ങ് പോവാം, വഴി കണ്ടോണ്ടങ്ങ് പോവുകയും ചെയ്യാലോ. ഓക്കെ ബാ.
അമ്മച്ചി.
എന്തോ?
കുമരകത്തെത്തി.
ആ ആ പോണം.
ആ എബിൻ ചേട്ടൻ അടുത്ത് പോണ്ടേ? നല്ല എന്നാ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്? നല്ല താറാവും അപ്പാസും പാലപ്പവും.
ആ അപ്പം അത് പാലപ്പവും.
പാലപ്പമാന്നാ പറഞ്ഞേ. എന്തായാലും പോയി നോക്കാം.
ആ ആയിക്കോട്ടെ.
സോനു വണ്ടി എടുത്ത് നിങ്ങൾ അങ്ങോട്ട് കിട്ടോ, ഞങ്ങൾ പുറകെ നടന്നു വന്നേക്കാം കേട്ടോ.
ആ ആ അടിപൊളി.
pinchu ഇവിടെ ഉണ്ട് കേട്ടോ. കൊച്ചിനെ നോക്കുന്ന തിരക്കിലാണ്. എല്ലാവരും ഹായ് എടുത്തേ. എന്നാ നിങ്ങൾ കേട്ടോ, ഞങ്ങൾ പുറകെ വന്നേക്കാം.
ഹായ്.
പോട്ടെ വണ്ടി. അപ്പോൾ നമ്മുടെ അന്നമ്മച്ചേടത്തിയുടെ ചാനലിലെ ക്രിസ്മസ് സ്പെഷ്യൽ എപ്പിസോഡായിട്ട് വരുന്ന ഒരു ഐറ്റമാണ് അമ്മച്ചിയുടെ താറാവ് മപ്പാസും പാലപ്പവും.
പാലപ്പോ അതും നമ്മളല്ല ഹൗസ് ബോട്ടിൽ വെച്ച് കുക്ക് ചെയ്യാൻ പോവാണ്.
പാലപ്പം കൂടെ കൂട്ടിയിട്ട് ഒരു പിടുത്തം പിടിക്കുക. അതെ, ഇനി തിരിച്ച് ഇന്ന് ഞാൻ തിന്ന് മരിക്കും.
ഇവിടുത്തെ ഈ കുട്ടനാട്ടിലെ ഈ കാഴ്ചകളും ഈ കുമരകത്തെ ഫുൾ വെള്ളത്തിൽ കൂടിയുള്ള ഞങ്ങളുടെ യാത്രകളും എല്ലാം ഞങ്ങൾ നിങ്ങളോട് പങ്കുവെക്കുന്നതായിരിക്കും.
അതെ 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 അതെ.
അമ്മച്ചിയാണേലും അതെ, ഞങ്ങളാണേലും അതെ, ഞങ്ങളെല്ലാം ആദ്യമായിട്ടാണ് ഇതുപോലെ ഒരു ഹൗസ് ബോട്ടെ കയറാൻ ഞങ്ങൾക്ക് ഭാഗ്യം കിട്ടിയിരിക്കുന്നത്. അത് ഈ sachin മാത്രം കേട്ടോ ഞങ്ങൾക്ക് കിട്ടിയേക്കുന്നത്.
house boat കിട്ടിയിരിക്കുന്നത് എബിൻ ചേട്ടൻ്റെ വകുപ്പിലാണ് കേട്ടോ.
എബിൻ നോക്കിയാണ് അതിന് പ്രത്യേക നമുക്ക് എബിച്ചോട് പറയാം.
ആ എബിൻ ചേട്ടൻ അപ്പുറത്ത് വന്നേക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. എബിൻ ചേട്ടൻ അപ്പുറത്തുണ്ട്. എബിൻ ചേട്ടൻ ആലപ്പുഴയിൽ നിന്ന് ബോട്ട് എടുത്തിട്ട് ഇവിടെ കുമരകത്തേക്ക് വന്നിരിക്കുക.
ആഹാ, ഇതുണ്ടോ നമ്മുടെ Wayanad ടിലൊന്നും കാണാൻ പറ്റാത്ത കാഴ്ചയാണ്. അതുണ്ടല്ലേ?
ഓ ഓ വാ, അടുത്ത ആള്.
കൊള്ളാം കൊള്ളാം കൊള്ളാം.
അടിപൊളി അടിപൊളി.
Thanks കേട്ടോ.
Annamma chedathi special. ആ സബ്സ്ക്രൈബ് ചെയ്തോ? ആ ഡബിൾ പവർ. പയ്യന്മാര് ചാനൽ ഏതാന്ന് ചോദിച്ചാ ചേട്ടാ നമുക്ക് കണ്ടുപിടിക്കാം.
അതെ, ഈ ബോട്ടിനകത്തൊക്കെ ഇങ്ങനെ അടഞ്ഞു കൂടി ഇരിക്കാണ്ട് നമ്മളെങ്ങനെ കണ്ടുപിടിക്കുന്ന സച്ചിനെ?
ആ നേരാണല്ലേ. ഓ എത്ര ഹൗസ് ബോട്ടുകളാണല്ലോ
ഉമ്മ.
ഇതൊക്കെ. അകലേന്ന് മാത്രമേ കണ്ടിട്ടുള്ളൂ, പിന്നെ സിനിമയിലും.
അതെ,
അപ്പോൾ നമ്മൾ അമ്മച്ചിയെ കൊണ്ട് ബോട്ടിലേക്ക് പോകണം.
അതെ അമ്മച്ചി, ഇങ്ങനത്തെ സാധനം അമ്മ കണ്ടിട്ടുണ്ടോ?
ഇതിനകത്ത് അങ്ങേയറ്റത്ത് കിടക്കുന്ന ബോട്ടെന്നുണ്ടോ അമ്മച്ചി പറഞ്ഞേ?
അമ്മേ ഇങ്ങനത്തെ അമ്മ കണ്ടിട്ടുണ്ടോ?
ആ,
കയറിയിട്ടുണ്ടോ ഇതിനു മുമ്പ്?
കേറിയിട്ടില്ല.
കയറിട്ടൊന്നുമില്ല, ആദ്യമായിട്ടാണ്.
ആ,
ആ കണ്ടോ, അമ്മച്ചിയുടെ 78 വയസ്സിൽ അമ്മച്ചി ആദ്യമായിട്ട്, എൻ്റെ 50-ാമത്തെ വയസ്സിൽ 50 വയസ്സായപ്പോൾ ഞാനും ആദ്യമായിട്ട് ഈ house boat കാണുന്നത് തന്നെ.
ആ ആ
എന്തുണ്ട് വിശേഷങ്ങള്?
നല്ലത് തന്നെ.
ജീവിതത്തിൽ ആദ്യമായിട്ട് ഇങ്ങനെയൊരു ബോട്ടും ഈ കായലിലെ കൂടെ ഒരു യാത്ര തന്നതിന് ഒരുപാട് നന്ദി.
ഒത്തിരി നന്ദി.
എന്തുണ്ട് പിന്നെ വിശേഷങ്ങള്?
ഒന്നുമില്ല, നല്ലത് തന്നെ.
sachin, എന്തുണ്ട് വിശേഷങ്ങള്?
യെസ് എബിൻ ചേട്ടാ, ഞാൻ കുറേ നേരം വന്നിട്ട് വെയിറ്റ് ചെയ്യുന്നു.
ഇല്ലില്ല,
അടുപ്പിക്കാനാ
അടുപ്പിക്കാനാണോ?
അതെ,
ഇത് പറഞ്ഞു പോരുമോ?
അതിൽ പിടിച്ച
ചെരുപ്പ് ഈ കാലവിടെ വെച്ചാൽ മതി.
ചെരുപ്പ് മേടിച്ചോ, ചെരുപ്പ് മേടിച്ചോ.
ഈ കാല് പൊക്കി വെച്ചോ, പൊക്കി വെച്ചോ.
ഇതൊക്കെ ആരാന്ന് പരിചയപ്പെടുത്തിയില്ല കേട്ടോ.
ഇങ്ങ് പോരെ.
ആ ഹാ, പേരെന്താ?
സോനു.
സോനു.
അമ്മച്ചി ബോട്ടൊക്കെ കയറി, നിങ്ങൾ കയറിയോ?
അമ്മച്ചി അങ്ങനെ ഹൗസ് ബോട്ടിൽ കയറി ഇരിപ്പല്ലേ?
ആ, അത് തന്നെ.
കയറിയിട്ട് എങ്ങനെയുണ്ട്?
കേട്ട് കുഴപ്പമില്ല, നല്ല രീതിയിൽ പോകുന്നു.
ആ.
അപ്പോൾ നമ്മളിതാ കുമരകം ബോട്ട് ജെട്ടീൻ്റെ അവിടെയാണ് നിൽക്കണേ. അമ്മച്ചിയും എബിൻ ചേട്ടനും pinchu ബാബു ചേട്ടനും എല്ലാവരും ദേ ബോട്ടിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട്. ഒരു ഹായ് പറ.
ഹായ്.
അപ്പോൾ ഈ നിൽക്കുന്ന സ്ഥലത്തിനൊരു പ്രത്യേകതയുണ്ട്. നമ്മൾ ഒരുപാട് മലയാളികളെ ഒരുപാട് കണ്ട് പരിചയമുള്ളൊരു സ്ഥലത്തൂടെയാണ് നമ്മൾ നിൽക്കുന്നത്. ഈ വഴിക്കപ്പുറമുള്ള ഈ കുരിശടി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോന്ന്? ഉറപ്പായിട്ടുണ്ടാവും. നമ്മുടെ സ്ഫടിക സിനിമയ്ക്കകത്ത് തൊരപ്പൻ ബാസ്റ്റിൻ വന്നിട്ട് ആട് തോമാച്ചായൻ്റെ പുറത്ത് കത്തി കുത്തി കയറ്റിയിട്ട് ചാടി രക്ഷപ്പെടുന്ന സ്ഥലം അത്. ഇവിടുന്നാണ് തോമാച്ചായനെ കുത്തിയത്. ആ കുരിശടിയാണിത്. അതെനിക്കിവിടെ വന്നപ്പോഴാണ് കേട്ടോ മനസ്സിലായത്. എബിൻ ചേട്ടൻ പറഞ്ഞു, ആ ഈ സ്ഥലം ആ സ്ഥലമാണ്, ഓർമ്മയുണ്ടോ എന്ന് ചോദിച്ചു. ആ അപ്പോഴാണ് ശരിക്കും എനിക്ക് മനസ്സിലായത്. ഹൗസ് ബോട്ടുകളൊക്കെ മിക്കവാറും ഇവിടെ തന്നെയാണ് കൊണ്ടിടുന്നത്. ഇപ്പോൾ ഒരുപാട് ഹൗസ് ബോട്ടുകൾ അണ്ടർ മെയിൻ്റനൻസ് ആണ്.
ആ, മതി.
അതെ, കഴിഞ്ഞ പ്രാവശ്യം ആരോ പറഞ്ഞു എബിൻ ചേട്ടാ, അന്നാമ്മച്ചി എബിൻ ചേട്ടന്ന് വിളിച്ചപ്പോ അന്നാമ്മച്ചിയെ തിരുത്തണായിരുന്നു, എബിൻ ചേട്ടന്ന്
ആ ആ ആ
ചേട്ടാ വിളിച്ചപ്പോ എബിൻ മോനെ ഞാനാ പറയണമായിരുന്നു.
വിളിക്കരുത്, എബിൻ മോനെ. അപ്പൊ ഞാൻ പറഞ്ഞു അമ്മച്ചിക്ക് സന്തോഷം കൊണ്ട് എങ്ങനെ വിളിച്ചാലും ഞാൻ സന്തോഷമാണ്.
എനിക്കങ്ങനെ ഒരു കുറച്ച് പ്രായമുള്ള മനുഷ്യരെ കണ്ട എടാ വാടാ പോടാന്ന് വിളിക്കുന്നത് എനിക്ക് ഇഷ്ടമില്ല. അത് ചെറുപ്പം പോലെ ഞാൻ ഒന്നില്ലെങ്കിൽ അവരുടെ പേര് കൂട്ടി വിളിക്കും.
ആ, പക്ഷെ ഞാൻ അന്നമ്മച്ചി എന്ത് വിളിച്ചാലും നമ്മൾ സന്തോഷം.
ആ,
എബിൻ ചേട്ടാന്ന് വിളിച്ചാലും എബിൻ മോനെന്ന് വിളിച്ചാലും എടാ പുല്ല ഇങ്ങോട്ട് വാടാന്ന് പറഞ്ഞാലും
അതൊക്കെ ശരിയാ. എന്നാലും നമുക്ക് പ്രായത്തെ ഒന്ന് മാറി കേട്ടോ.
അതെ അതെ, അതൊരു സന്തോഷമാണല്ലേ?
എന്നെക്കായി മൂത്തതല്ല എങ്കിലും എനിക്ക് അങ്ങനെ എടാ എബി ഇങ്ങ് വാടാ അത് പറയാനൊരു ശരിയില്ല.
ആ അതെ,
ഇവനോട് ബാബുവിനോട് എടാ ബാബു നീങ്ങി വാ, അല്ലെ sachin നീങ്ങി പറഞ്ഞാൽ അവർക്ക് ഏതാണ്ടൊരു എന്നെ താഴെയാ.
ആ
അപ്പൊ നിങ്ങളും എന്നെ താഴെ ആയിരിക്കാം, എങ്കിലും എനിക്കത് ഇഷ്ടമില്ല.
ആയിരിക്കാം എന്ന് പറഞ്ഞ
അമ്മേ, അമ്മച്ചിയുടെ തഗ് ലൈഫ്.
എബിൻ ചേട്ടാ, സാൾട്ട് ആൻഡ് പെപ്പർ ലുക്ക് മാറ്റാനായി.
അയ്യോ, ഇനി താടി നറപ്പിച്ചേ പറ്റൂ. അല്ല, താടി കറപ്പിച്ചേ പറ്റുള്ളൂ.
വെളിവേ.
അടുത്തവരെല്ലാം അമ്മച്ചി എബിൻ ചേട്ടനെ ചാച്ചാന്ന് വിളിക്കും ചിലപ്പോ.
ഇനി
കറുപ്പിച്ചോട്ടോ പോയിട്ട്
അയ്യോ മതി മതി. അപ്പം ജനുവരി 1 മുതൽ നമ്മൾ താടി കറപ്പിക്കാൻ പോകും
കറുപ്പിക്കുന്നതായിരിക്കും.
കറുപ്പിക്കാൻ പോവാണ്.
തീരുമാനം എടുത്തു.
കൊള്ളാം, നല്ല പരിപാടി. അങ്ങനെ ഒരു മനസാക്ഷി ഉള്ളത് നല്ലതാ.
നമ്മുടെ സാരഥികൾ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഒരു ഹായ് പറഞ്ഞേട്ടോ.
ഹായ്,
ഹായ്, എന്താ ചേട്ടൻ്റെ പേര്?
എൻ്റെ പേര് റെജി.
റജി.
രഞ്ജിത്ത്. രഞ്ജിത്ത്.
ആ, റജി ചേട്ടനും രഞ്ജിത്ത് ചേട്ടനും കൂടെയാണ് നമ്മുടെ ബോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
പിന്നെ ഇന്നലെ പുള്ളി വന്നു കഴിഞ്ഞപ്പോ ഒരു ഇത്രയും പൊടിയും കൂടെ അതിന്റെ ബാക്കി
അങ്ങനെ നമ്മൾ ആദ്യമായിട്ടാണ് കേട്ടോ നേരത്തെ പറഞ്ഞ പോലെ ഒരു house ബോട്ടായി കയറി പോകുന്നത്.
house boat
ഇതൊക്കെ ചുളുവിൽ യൂട്യൂബ് ചാനൽ തുടങ്ങിക്കൊണ്ട് ഇങ്ങനെ കുറേ കാര്യങ്ങൾ നടന്നു.
നല്ല രസമുണ്ട്.
ഹൗസ് ബോട്ടിൽ പോകാൻ പറ്റി അല്ലേ?
നമ്മളൊരു house boat ട്രിപ്പ് പ്ലാൻ ചെയ്തായിരുന്നു, പാലായിലുള്ള അങ്കിളിന്റെ ആന്റിയുടെയും കൂടെ.
ആ
അപ്പം നോക്കിയപ്പോണ്ട് ഈ ട്രിപ്പിൽ തന്നെ house boat മോഹം എബിൻ ചേട്ടൻ അങ്ങ് സാധിച്ചു.
ആ എബിൻ ചേട്ടൻ അങ്ങനെ പൂർത്തീകരിച്ചു വന്നു. അപ്പം അതിനകത്ത് കയറി നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആഹാ, ഇല്ലില്ല, നല്ല ആവിയാണ്, നല്ല ചൂട്, നല്ല
ബോട്ട് യാത്ര തീർന്നു. ആദ്യമായിട്ട് ഇങ്ങനെ ഹൗസ് ബോട്ടിൽ കയറി അങ്ങനെ നമ്മൾ തിരിച്ചു വന്നു. അപ്പോൾ അടിപൊളി, നല്ല സെറ്റായിട്ട് നമ്മൾ കായലിൻ്റെ നടുക്ക് എബിൻ ചേട്ടൻ കൊണ്ടുവന്ന വള്ളത്തെ പോയിട്ട് നല്ലൊരു അടിപൊളി കുക്കറി വ്ളോഗെല്ലാം കഴിഞ്ഞ് തിരിച്ചു വന്നിരിക്കുകയാണ്. അടുത്ത അമ്മച്ചി,
ഇല്ല ഇല്ല, അടുത്തില്ല, അടുത്തൊന്നുമില്ല.
അടിപൊളി. അതെ അതെ അതെ.
അമ്മച്ചി ഫുൾ പവറിലാണ്.
ആ, അടുത്തൊന്നുമില്ല.
ഇനി അമ്മച്ചി പറയുന്ന ഇതാണ്, ഇനി ഒരു പ്രാവശ്യം കരിമീൻ പിടിച്ച് മപ്പാസ് വെക്കണം അല്ലേ അമ്മച്ചി?
ആ, തീർച്ചയായിട്ടും
താറാവ് മപ്പാസ് കഴിഞ്ഞു, ഇനി കരിമീൻ മപ്പാസ്.
അത് തന്നെ.
അപ്പൊ നമ്മൾ വെള്ളത്തിലെ പരിപാടി കഴിഞ്ഞാൽ അത് ആകാശത്ത് വെച്ച് നമുക്ക് ചെയ്യാം.
ആ, ചെയ്യാം. അങ്ങനെ
അതെ
അപ്പൊ എന്തായാലും എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. നമ്മൾ ആദ്യമായിട്ട് നമ്മൾ ഹൗസ് ബോട്ടൊക്കെ കയറുന്ന ആളുകളാണ്. അമ്മച്ചിക്ക് ആദ്യമായിട്ടല്ലേ കയറുന്നത്?
കൊമരത്ത് വന്നത് തന്നെ ആദ്യമാ.
ആ, അടിപൊളി. അപ്പൊ എന്തായാലും ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. ക്രിസ്മസ് ഒക്കെ എപ്പിസോഡ് നമ്മൾ ഗംഭീരമായിട്ട് തന്നെ കവർ ചെയ്തു.
അത് തന്നെ.
ഉഷാറായിട്ടുണ്ട്, ഒരുപാട് സന്തോഷം. അപ്പൊ എബിൻ ചേട്ടനെ തിരിച്ചു പോറായി, കാരണം വൈകുന്നേരമായി. ഈ വെള്ളം കൊണ്ട് കൊടുത്താലേ എബിൻ ചേട്ടന്റെ
അതെ, എന്റെ വണ്ടി തിരിച്ചു കിട്ടുള്ളൂ. വള്ളം കൊടുത്ത് വണ്ടി എടുത്തോണ്ട് വേണം എനിക്ക് വീട്ടിൽ പോകാൻ.
ഇനി എവിടം വരെ പോണോ വെച്ചിട്ടുണ്ടോ ഈ വെള്ളം കൊണ്ട്?
ആലപ്പുഴ വരെ
ആലപ്പുഴയ്ക്ക് പോകണം.
ഓ, എന്റെ മാതാവേ.
നമ്മളി
അല്ല, ഒരു മണിക്കൂർ അല്ലേ? ഒരു മണിക്കൂർ, ഒരു മണിക്കൂർ, ഒരു മണിക്കൂർ.
ഒരു മണിക്കൂർ യാത്ര ഉള്ളൂ അല്ലേ? നമ്മളിപ്പോ നിൽക്കുന്ന കുമരകത്താണ്.
അതെ,
ഓക്കെ, പഴയ ബാർട്ടർ സിസ്റ്റം പോലെയാണ്, വണ്ടി കൊടുത്ത് വള്ളം മേടിച്ചോണ്ടുവന്ന ആദ്യത്തെ ആളാണ്.
ഞാൻ മോള് പോലും ചിരിക്കുക.
അപ്പൊ ഒരുപാട് സന്തോഷം ബോട്ടിലെ ചേട്ടന്മാരെ, ഒരുപാട് നന്ദി, thanks. ഇവരാണ് കേട്ടോ.
ഇത് ബോട്ടിലെ ചേട്ടന്മാര്, ഇത് ഇത് ഇത്
ആ ആ ആ ഇത് എബിൻ ചേട്ടന്റെ ചേട്ടന്മാര്.
അതെ.
ക്യാമറ ആ എല്ലാം.
അപ്പൊ എല്ലാവർക്കും ഒരു വലിയ ബായ് കൂടെ.
ബൈ.
അപ്പോൾ ഒരുപാട് സന്തോഷം. അവിടെ ബൈ പറഞ്ഞു. അപ്പോൾ ഒരുപാട് സന്തോഷം. പുതിയൊരു എപ്പിസോഡോട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ അല്ലെങ്കിൽ ചെറുതായിട്ടൊന്ന് ഷെയർ ചെയ്ത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ, ഹാപ്പി ക്രിസ്മസ്.
ഹാപ്പി ക്രിസ്മസ്.
ആശാനെ ജെട്ടി പുറകോട്ട് പോണേ.
ആട് പോകുന്നു, ദേ ജെട്ടിയെല്ലാം പോകുന്നു അതിലെല്ലാം. Bye bye.
അപ്പോൾ എബിൻ ചേട്ടൻ പോയി, ബൈ, വീണ്ടും കാണാം.
വീണ്ടും കാണാം, വീണ്ടും കാണും. Bye bye.